ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിനകത്തൊരു ബട്ടർഫ്ലൈ കയറി വന്നപ്പോഴത്തേക്ക് ഞാനതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. വല്ലപ്പോഴും ഇത് നടക്കാറുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പൂച്ചകളെ വളർത്തുന്നുണ്ട്. ഒന്ന് അമ്മ പൂച്ചയും ഒന്ന് കുഞ്ഞു പൂച്ചയും. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഈ നടയിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ചെറുതായിട്ട് ചെടികളൊക്കെ നട്ടിട്ടുള്ളതുകൊണ്ട് ഇതുപോലെ ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ ഒരുപാട് വരാറുണ്ട്. പക്ഷേ ഇവന്മാർ ഈ നടയിൽ കിടക്കുന്നത് കൊണ്ട് ഇതിനെയൊക്കെ കൈ കൊണ്ട് അടിച്ചിട്ട് കൊന്നു കളയും. അപ്പോൾ ഇവന്മാരെ പേടിച്ചിട്ട് ഇങ്ങനെയുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ വരുന്നത് കുറവാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് നാൾക്ക് ശേഷം ദാ ഇതുപോലൊരു ചിത്രശലഭത്തിൻ്റെ വീടിൻ്റെ മുറ്റത്തല്ല വീട്ടിനകത്ത് കണ്ട് എന്തോ ഇവന്മാരിവിടെ ഇല്ലെന്ന് തോന്നുന്നു, എവിടെയൊക്കെയോ തെണ്ടി പറക്കാൻ പോയിരിക്കുന്നു. സമയം പത്തര. നമ്മൾ ദോശ കഴിക്കാൻ പോകണം. ഷെഫ് ഉണ്ണി അല്ലേ? ഷെഫ് ഉണ്ണി. ഇത് എന്തത് ഉപ്പ് ഉപ്പിട്ടാ എന്തിനാണ് പിന്നെ കലക്കണത്? ഉപ്പിടാതെ കുറച്ച് ഉപ്പിട്, ഒരുപാട് ഇടല്ലേ, കുറച്ച്. ഷെഫ് ഉണ്ണിയാണ് ഇന്ന് ഉപ്പിടുന്നത്. എടാ കളഞ്ഞടാ തറയില് നോക്ക്. ഓക്കെ, ആ മതി മതി മതി, ഉപ്പിടണ്ട.
എന്തുണ്ട്?
പാറ്റയുടെ കാട്ടമാണോ? മതി മതി മതി, ഇനി ഇടണ്ട. ഇനി നേരത്തെ പോലെ ഇളക്കിക്കൊടു.
തൂക്കള.
അത് തൂക്ക ലാസ്റ്റ് ക്ലിയർ ചെയ്യാം. മറ്റേ എണ്ണ ചൂടായി. ഇനി ഞാൻ ഈ ചമ്മന്തി നോക്കട്ടെ. ഏ ഒഴിക്കാൻ ഒഴിക്കണത് വേണോ കട്ട ചമ്മന്തി വേണോ? പറ പറ, ഏത് വേണോ? ഏത് വേണം പറ.
എനിക്ക് ചമ്മന്തി വേണ്ട, ചെറിയ ഉള്ളിയും മുളകും കൂടെ മിക്സ് ചെയ്ത് എണ്ണ നല്ല എണ്ണ മിക്സ് ചെയ്ത് കഴിക്കാം.
പിന്നെ എനിക്ക്
എന്ത്
ചമ്മന്തി വേണ്ടേ? ചമ്മന്തി അല്ലേ, ഞാൻ ചമ്മന്തി കഴിക്കാൻ പോണു.
ഇപ്പൊ കട്ട ചമ്മന്തി തരാം.
ശരി, എനിക്കല്ല. അപ്പോൾ നമ്മൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് ദോശയ്ക്ക് വേണ്ടിയുള്ള ചമ്മന്തിക്ക് വേണ്ടി ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തേങ്ങ ഓൾറെഡി ചിരണ്ടി ചിരകി ചിരണ്ടിയാ ചിരകിയാ ആ ചിരകി വെച്ചിട്ടുണ്ട്. ഇത്ര മതി. ബാക്കി നമുക്ക് നാളെ തോരൻ വെക്കാനൊക്കെ വേണ്ടി വരും. ഇത് അടച്ച് വെക്കണം. ഇങ്ങനെ അടച്ച് വെച്ച് നമുക്ക് മൂന്നാല് ദിവസമൊക്കെ ഉപയോഗിക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിലേക്ക് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കണം. അങ്ങ് പോ. പുളിത്തീ എടുക്കോ? എൻ്റെ കയ്യിൽ വെള്ളമായി. കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി ആ പുളി കൈ കൊണ്ട് എടുക്കടേ. ആ അത് മതി.
ഇത്ര മതി.
നോക്ക്, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കണത്.
പുളി.
ആ ഇട് നോക്കട്ടെ. അപ്പോൾ ഓൾറെഡി ഉണ്ടല്ലേ മുളക്, എരി കൂടി പോകുന്നുണ്ട്. ആ കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ഇനി ഉപ്പ് ഉപ്പ് ഞാൻ അരച്ചിട്ട് നോക്കട്ടെ, ഇട്ട് നോക്കാം, അരച്ചിട്ട്. ചമ്മന്തി റെഡിയായോ? ഓക്കെ, നോക്കട്ടെ. കുഴപ്പമില്ല, കുറച്ചുകൂടെ ഉപ്പ് വേണമെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ, ഇനി കൂടി പോകുമെന്നാണ് തോന്നുന്നത് മിക്കവാറും. ഓക്കെ, നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശ തട്ടിവിടാം. ചിങ് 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 ചിങ്. ദോശ റെഡി, ദോശ റെഡി.
ഫോണിട്
പിന്നല്ല, ഉപ്പ് കൂടിയേ? വീണ്ടും കൂടിയേ?
കഴിക്കാം.
കുഴപ്പമില്ലല്ലോ. ഉപ്പ് കൂടിപ്പോയി ബ്രോ. ഇത്രയും ചൂട്
മതിയാ?
ഇപ്പൊ കറക്റ്റല്ലേ?
മതിയാ? ദോശ മതിയാ? ഏ?
ഇല്ലില്ല, അത് കഴിക്കട്ടെ. സിമ്മിലിട്, സിമ്മിലിട്ട് നമുക്ക് ചുടാം. ഇന്നലെ ചുട്ട് കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ദോശ ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ അടുത്തത് ചുട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
യാ.
പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോണു. രണ്ട് കല്ലുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ, അടുത്ത തട്ട്.
മാവ് പഴയതായി.
ആ, ഇന്നലെ അങ്ങ് ചുടേണ്ടതായിരുന്നല്ലേ? നല്ല തോന്നിയില്ലേ ബുദ്ധി. ഒന്നുകൂടെ ചുട്, എന്നിട്ട് കഴിക്കാം. ലാസ്റ്റ് ദോശയെന്ന് വിശ്വസിക്കുന്നു. നാലഞ്ച് ദോശ കഴിച്ചു. ആദ്യം ഉണ്ടല്ലോ മാവിത്രയായി. അപ്പം എന്തായാലും ഒരു ആറേഴ് ദോശ കഴിച്ചല്ലേ അല്ലേ നമ്മള്?
എന്തോ
അങ്ങനെ കഴിച്ചോളാം. ഇതാര് സുന്ദരി? നേര് സുന്ദരി. പോണാ പോണാ വേണമെങ്കിൽ പോണം.
എങ്ങനെ?
എല്ലാം കഴിഞ്ഞിനി നമ്മുടെ ക്ലീനിങ് പരിപാടി. കുറച്ച് ഉപ്പ് ഇടാനുണ്ട്, അത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ എടുക്കാമേ. അത് അതിലെടുത്ത് ഉപ്പെല്ലാം അതിലാവും, ബ്രഷിലാവും.
ഉം.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, നമ്മളെടുത്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലിൽ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി വന്ന സ്ലീവ് മെറ്റീരിയലാണിത്. അപ്പോൾ നമ്മുടെ ചുരിദാറിൽ ഈ ഒരു ലൈറ്റ് കളറും ഉണ്ട്, ഡാർക്ക് കളറും ഉണ്ട്. അപ്പോൾ സ്ലീവിലും ഈ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്ത് തന്നെയാണ് നമ്മൾ സ്ലീവ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം ഈ ഒരു ലൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ലൈനിങ് പോലെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് മീൻസ് മൊത്തത്തിൽ നാലായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. ആദ്യം ഒരു മടക്ക് മടക്കി, പിന്നെ രണ്ട് മടക്ക്. കണ്ടോ, അതാ ആദ്യം ഫോൾഡഡ് പോർഷൻ, പിന്നെ ഓപ്പൺ പോർഷൻ. ഇത് കംപ്ലീറ്റ്ലി ഫോൾഡഡ് പോർഷനാണ്. അങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ നീളം ദാ ഇവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത്. എത്ര ലെന്ത് വേണം എന്നുള്ളത് ആദ്യം മെഷർ ചെയ്യുക. എന്നിട്ട് ആ ഇഞ്ച് നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഒരു പന്ത്രണ്ട് ഇഞ്ച് തന്നെയാണ്. പന്ത്രണ്ട് ഇഞ്ച് കൂടി പോകാറുണ്ട്. എനിക്ക് തോന്നുന്നു പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് ഒരു പതിനൊന്ന് അല്ലെങ്കിൽ പതിനൊന്നര ഇഞ്ച്. ഇത്രയാണ് എൻ്റെ സ്ലീവിന് ലെന്ത് ഞാൻ എപ്പോഴും എടുക്കാറ്. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഫോൾഡ് ചെയ്തിരിക്കുന്ന പോർഷനിൽ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വര കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ച് നീളം വരുന്നതാണ്. ഈ വരയ്ക്കകത്താണ് നമ്മളിനി സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തിട്ട് സ്ലീവിൻ്റെ ഡിസൈൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ദാ ഇതുവരെ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യും. അത് മുതൽ ദാ ഈ പോർഷൻ വരെ ആം ഹോളാണ്. അത് കഴിഞ്ഞ് ദാ അവിടെ മുതൽ ഇതുവരെ എന്ന് പറയുന്നത് നമ്മുടെ കൈയുടെ അടിഭാഗമാണ്, സ്ലീവിൻ്റെ അടിഭാഗം. ഇത് പുറമേ ഉള്ള നീളമാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് ഷോൾഡർ വരുന്ന പോർഷനാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ആം ഹോൾ മാർക്ക് ചെയ്യും. പിന്നെ ഇവിടെ കൈയുടെ അടിഭാഗത്തെ നീളം. പിന്നെ ഇതെന്ന് പറയുന്നത് കൈയുടെ വണ്ണം. ഈ അളവുകളെല്ലാം നമ്മൾ ഈ തുണിയിൽ ദാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. ദാ സ്ലീവിൻ്റെ ഷേപ്പിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടെ ഇത് പറഞ്ഞു തരാം. നമ്മുടെ മുകളിൽ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു പോർഷൻ മുതൽ ഇതുവരെ എന്ന് പറയുന്നത് ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യണം. ഇത് തൊട്ട് ഇതെന്ന് പറയുന്നത് ആം ഹോളുമായിട്ട് അറ്റാച്ച് ചെയ്യണം. ഇത് തൊട്ട് ഇതുവരെ എന്ന് പറയുന്നത് കൈയുടെ അടിഭാഗത്തെ നീളമാണ്. ഇത് കൈയുടെ വണ്ണം, ഇത് കൈയുടെ ഫുൾ നീളം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ സ്ലീവിൻ്റെ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു വരയിലൂടെ കട്ട് ചെയ്തെടുക്കണം ദാ ഇതുപോലെ. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പിൽ കിട്ടും. ഞാൻ രണ്ടായിട്ട് തുണി മടക്കി ഇട്ടിരുന്നത് കൊണ്ട് നമുക്ക് രണ്ട് പീസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ട് കയ്യിലും വെക്കാൻ പറ്റുന്ന ഒരു ലൈനിങ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ മെയിൻ മെറ്റീരിയലിൽ വെച്ചിട്ട് അതിൽ ഈ ഒരു ഷേപ്പിൽ തന്നെ മെയിൻ മെറ്റീരിയലും കട്ട് ചെയ്തെടുക്കണം. ഇതാണ് മെയിൻ മെറ്റീരിയൽ. മെയിൻ മെറ്റീരിയൽ ഞാൻ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ആ സ്ലീവിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അതായത് ലൈനിങ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതേ ഷേപ്പിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. ഈ കാണുന്ന ലൈറ്റ് ഗ്രീൻ കളറും പിന്നെ തൊട്ടടുത്തിരിക്കുന്ന കണ്ടോ ഡാർക്ക് ഗ്രീൻ കളർ. അപ്പോൾ ഈ രണ്ട് കളറും കൂടെ മിക്സായി വരുന്ന ചുരിദാർ മെറ്റീരിയലാണ് ഉള്ളത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം. അപ്പോൾ ആ ചുരിദാർ മെറ്റീരിയലിൽ രണ്ട് കളറും കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് നമ്മൾ സ്ലീവിലും ആ ഒരു കളറിൻ്റെ കോമ്പിനേഷൻസ് കൊടുത്താൽ കൊള്ളാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ലീവിലും ഈ രണ്ട് കളറും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ മെറ്റീരിയൽ നേരത്തെ കട്ട് ചെയ്ത് സ്ലീവിൻ്റെ അതേ പാറ്റേണിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മെയിൻ മെറ്റീരിയൽസ് ആണ്. ഈ മുകളിലിരിക്കുന്ന ഡാർക്ക് പച്ച ഞാൻ എവിടെയെങ്കിലും ലൈനിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ഇത് രണ്ടും മെയിൻ മെറ്റീരിയൽസ് ആണ്. നമ്മൾ ലൈനിങ് ഒക്കെ ഇനി കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. കണ്ട രാവിലെ പാല് കൊടുത്തില്ല എൻ്റെ സുന്ദരിക്ക്. രണ്ട് ദിവസം കൊണ്ട് പാൽ ഇത് കണ്ടാ നോക്ക്. ആ കുടിക്കാം കുടിക്കാം.
ഉം.
കമാൺ കമാൺ പോവാം. പോട്ടെ പോട്ടെ, നടക്കട്ടെ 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 നടക്കട്ടെ, ഫ്രണ്ടിൽ പോട്ടെ. എവിടെ പാത്രം? എവിടെ പാത്രം? ഇവിടെ ഇല്ല. വാ കുടി കുടി കുടി. ഓക്കെ, കുടിച്ചും കൊണ്ട് കൂടെ തുറന്നു.
നമ്മുടെ നമ്മുടെ വാഷ് ബേസിനിൽ ഇടാനായിട്ട്, വാഷ് ബേസിനിലല്ല, നമ്മുടെ ഈ താഴത്തെ കിച്ചൻ്റെ താഴെയുള്ള ഈ കബോർഡ് ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരുപാട് പാറ്റകളുണ്ട്. അങ്ങനെ ഫ്രീ ആയിട്ട് ഇവിടെ താമസിക്കുകയാണ്. ഭയങ്കര ശല്യം. നമുക്ക് കബോർഡ് തുറക്കുമ്പോഴല്ലെങ്കിൽ രാവിലെ നമ്മൾ കിച്ചൺ തുറക്കുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ല് പോലെ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഈ പാറ്റ ഗുളിക വാങ്ങിച്ചിടാന്ന് വിചാരിച്ചാൽ കത്രിക അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ചെറിയ ഫ്ലിക്കറിങ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം നമുക്ക് ചമ്മന്തി തയ്യാറാക്കാമേ. എൻ്റെ അടുത്ത് മനു പറഞ്ഞ് ഉള്ളി ചമ്മന്തി വേണമെന്ന്. അപ്പം ഞാൻ ചെറിയ ഉള്ളി വെച്ചിട്ട് ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. ചമ്മന്തി അല്ല, ഇത് നമ്മൾ പുളിമുളകെന്നാണ് പറയണേ കേട്ടോ. ഇനി ഇതിലേക്ക് പുളി ആഡ് ചെയ്യണം. ഒരു മിനിറ്റ്, പുളി തീരാറായി. പുളി കുറച്ച് മതി എന്നാണ് പറഞ്ഞത്, നോക്കട്ടെ. എന്നാലും ഇത്ര ഇടാം. ഇനി ഉപ്പ്, ഉപ്പ് വളരെ കുറച്ച് ഉപ്പ്, ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി, ചില്ലി പൗഡർ, അത് കാശ്മീരി ചില്ലി ഞാൻ എടുത്തത് അല്ല, ചില്ലി പൗഡർ ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. ഓക്കേ, വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പുളിമുളകും ഛേ പുളിമുളകും റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയല്ലേ ചിരിഞ്ഞു ചെരിഞ്ഞു പോയി.
കുഴപ്പമില്ല.
ചമ്മന്തി ചമ്മന്തി അല്ലേ ഇത്, പുളിമുളകാണ്. ഉള്ളി ചമ്മന്തി, ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അത് ഇങ്ങോട്ട് ഞാൻ ചുട്ട്
എണ്ണ ഒഴി കുറച്ചുകൂടെ.
കഴിച്ചു നോക്കത്, എന്നിട്ട് എണ്ണ ഒഴിക്കാം.
ഉം, ചൂട്.
ഓക്കെ ഓക്കെ, ദോശ ഇത് രാവിലെ വാങ്ങിച്ച രസവടയാണ്, ഇല്ലാതായോ എന്ന് അറിഞ്ഞൂടാ. കഴിച്ചു നോക്കുമ്പോഴേ അറിയാം. കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഓക്കെ, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡ് അതിന് ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുന്നു. രസവട പതുക്കെ പതുക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദോശയും പതുക്കെ പതുക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. എന്തൊരു ദോശയാണിത്! കൊള്ളാമോ ചമ്മന്തി?
കൊള്ളാം.
തൊട്ടിപ്പുറത്തതാ പാറ്റ ഗുളി ഇരിക്കുന്നു. ഇവിടെ പാറ്റ ശല്യം. ഓക്കെ, തറയിൽ വെച്ച്.
കുറച്ച് കട്ടി കുറച്ച്
ഓക്കെ, ഇനി നമുക്ക് വിശദമായി നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ഇത് നമ്മുടെ മെയിൻ മെറ്റീരിയൽ സ്ലീവിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ലെന്ത് കൂടിപ്പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലെന്ത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ഇഞ്ചൊക്കെ എന്തോ ആയി പോയിട്ടുണ്ട്. അത് നമുക്കൊരു പതിനൊന്നര പതിനൊന്നൊക്കെ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ആവശ്യമുള്ള നീളം എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ടൊരു വര കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും സ്ലീവേ എനിക്ക് ആവശ്യമുള്ളൂ. അതായത് സ്ലീവിൻ്റെ നീളം ഇത്രേ എനിക്ക് ആവശ്യമുള്ളൂ. സ്ലീവിൽ ഈ ഒരു ലൈറ്റ് ഗ്രീനിനോടൊപ്പം ഈ ഒരു ഡാർക്ക് ഗ്രീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു ഹട്ടിൻ്റെ ഷേപ്പ് പോലെ ഡാർക്ക് ഗ്രീനിൽ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ആ ഷേപ്പ്. അതിൻ്റെ ഷേപ്പിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അതേ ഷേപ്പിൽ തന്നെ ഈ ഗ്രീൻ കളറിന് വേണ്ടിയുള്ള ഒരു ലൈനിങ്ങും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനിന് ഹട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ലൈനിങ്ങും അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഇനി എന്ത് ചെയ്തു, ഇതെല്ലാം കൂടെ സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇങ്ങനെയാണ് സ്ലീവിൽ രണ്ട് കളറിൻ്റെയും കോമ്പിനേഷൻ വരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി വ്യക്തമായിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. ഇനി ഒരു സ്ലീവും കൂടെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അതായത് ഇതാണ് എൻ്റെ സ്ലീവ് എന്ന് പറയുന്നത്. ഞാൻ ഈ സ്ലീവ് എടുത്ത സമയത്ത് സ്ലീവിൻ്റെ ലെന്ത് പന്ത്രണ്ട് ഇഞ്ചിനേക്കാളും കൂടിപ്പോയി. എനിക്ക് ഏകദേശം ഒരു പതിനൊന്നര പതിനൊന്ന് അതൊക്കെ മതി. നീളം എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ച് അത്രയൊക്കെ മതി. അപ്പോൾ അത് ഞാൻ എത്രയാണോ നീളം വേണ്ടത് ആ നീളം മാർക്ക് ചെയ്തിട്ട് താഴോട്ടൊരു വര വരച്ചു. എന്നിട്ട് ഈ താഴ്ഭാഗം എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കളയണം. അപ്പം നമുക്ക് അത്രയും ആവശ്യമുള്ള ലെന്ത് മാത്രമേ കിട്ടത്തുള്ളൂ. ദാ ഇതാണ് ആവശ്യമുള്ള ലെന്ത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഡാർക്ക് ഗ്രീനിൻ്റെ പാറ്റേൺ കൊടുക്കണമെങ്കിൽ ഒരു ലൈനിങ്ങും കൂടെ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. ആദ്യം ഞാൻ ലൈനിങ് ഒരു ഹട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഡാർക്ക് ഗ്രീൻ മെറ്റീരിയൽ ഇതേ ലൈനിങ് പാറ്റേണിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, രണ്ടും ഒരുപോലെ. ഈ ഡാർക്ക് ഗ്രീൻ മെറ്റീരിയലിന് കുറച്ച് കട്ടി വേണം, എങ്കിലേ അത് ആ ഷേപ്പിൽ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈനിങ് വേണം. ലൈനിങ് എന്നിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യണം. ഇനി ദാ നമ്മുടെ മെയിൻ മെറ്റീരിയലിൽ ദാ ഇതുപോലെ ഹട്ട് പോലെ, ഒരു ഹട്ടെന്നല്ല ഇതിനെ പറയുന്നത്, ഒരു വി ഷേപ്പ് വി ഷേപ്പ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വി ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഗ്രീൻ പാറ്റേൺ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഷേപ്പിൽ വ്യത്യാസം വരും. ആ വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കറക്റ്റ് വി ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആ വി ഷേപ്പിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫൈനലി ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ അയൺ ചെയ്തൊക്കെ വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ അയണൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് താഴ്ഭാഗത്തും കൂടെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ട്. അതായത് നമ്മുടെ കൈയുടെ ആ സ്ലീവിൻ്റെ എൻഡ് വരുന്ന സ്ഥലവും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇത് ലൈനിങ് ആണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവ് നമ്മുടെ ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് സ്ലീവും ആ രണ്ട് സ്ലീവിനും വേണ്ടിയുള്ള ലൈനിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ആ സ്ലീവിൻ്റെ എൻഡിലൊക്കെ സ്റ്റിച്ച് വന്നപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു നല്ല ഫിനിഷ് ഈ ഒരു സ്ലീവിന് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് നമ്മളിനി കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി അങ്ങ് മാറുന്നതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. ഞാനിപ്പോൾ ബീഡ്സ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബീഡ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ കണ്ടോ. ഇനി താഴ്ഭാഗത്തോട്ട് വെക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ സ്റ്റിച്ചിങ് വരും. അപ്പോൾ സ്റ്റിച്ചിങ് വന്നിട്ട് സ്ലീവിൻ്റെ വണ്ണം എത്രയാണോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് മാത്രമേ ബാക്കി ബീഡ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.